Alappuzha ജില്ലയിലെ മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഓമനപ്പുഴ ഗ്രാമം ഒരു ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ നിഴലിലാണ്. സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്ന കുറ്റസമ്മതവുമായി പിതാവ് ജോസ്മോൻ പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. പ്രദേശവാസികൾക്ക് പൊതുവെ ശാന്തനും പരോപകാരിയുമായിരുന്ന ജോസ്മോൻ എങ്ങനെ ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്തുവെന്ന അത്ഭുതത്തിലാണ് നാട്ടുകാർ. കൊലപാതകത്തിൽ ജോസ്മോന്റെ ഭാര്യ ജെസ്സിക്കും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് ഓമനപ്പുഴ കുടിയാംശ്ശേരിയിലുള്ള വീട്ടിൽ വെച്ച് 28 വയസ്സുകാരിയായ ഏഞ്ചൽ ജാസ്മിൻ കൊല്ലപ്പെട്ടത്. മകൾ നിരന്തരം വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വഴക്കുകൾ ഉണ്ടാക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്തതിന്റെ സഹികെട്ടാണ് താൻ ഇങ്ങനെ ചെയ്തതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. ചോദ്യം ചെയ്യലിൽ കൊലപാതക സമയത്ത് താനും ഒപ്പമുണ്ടായിരുന്നതായി ഏഞ്ചലിന്റെ അമ്മ ജെസ്സിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ജെസ്സിയെയും കേസിൽ പ്രതി ചേർക്കാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 6 മണിയോടെ വീട്ടുകാരുടെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ മരണവിവരം അറിയുന്നത്. മകളെ വിളിച്ചിട്ട് ഉണരുന്നില്ലെന്നും എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നുമാണ് കുടുംബം ബന്ധുക്കളെയും അയൽവാസികളെയും അറിയിച്ചത്. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് മരണത്തിൽ അസ്വാഭാവികത കണ്ടെത്തിയത്. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജോസ്മോന്റെയും കുടുംബത്തിന്റെയും പശ്ചാത്തലം കണക്കിലെടുത്ത് പോലീസ് ആദ്യം ഏഞ്ചലിന്റെ മരണം ആത്മഹത്യയാണെന്ന് സംശയിച്ചിരുന്നു. കുടുംബാംഗങ്ങൾ നാണക്കേട് ഭയന്ന് ആത്മഹത്യയെ സാധാരണ മരണമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർ കരുതി. എന്നാൽ കഴുത്തിലെ മുറിവുകൾ കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് പോലീസിനെ നയിക്കുകയായിരുന്നു. പ്രധാനമായും 2 കാരണങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഒന്ന്, കുടുംബ വഴക്കാണ്. 3 വർഷം മുൻപ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി പിണങ്ങി 5 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. വീട്ടിൽ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി നിരന്തരം വഴക്കിടുന്നത് ഏഞ്ചലിന്റെ പതിവായിരുന്നു. ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത് വീട്ടിൽ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏഞ്ചലിന്റെ രാത്രിയാത്ര ശരിയല്ലെന്ന് നാട്ടുകാരിൽ ചിലർ ജോസ്മോനോട് പറയുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി തിരിച്ചെത്തിയ ഏഞ്ചലിനെ ജോസ്മോൻ ശകാരിച്ചതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് വാക്കേറ്റത്തിലേക്കും പിന്നീട് കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ജോസ്മോൻ ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരിക്കുകയും തുടർന്ന് സമീപത്തുണ്ടായിരുന്ന തോർത്തുപയോഗിച്ച് കൂടുതൽ മുറുക്കുകയുമായിരുന്നു. ഈ സമയം ജെസ്സിയും അവിടെയുണ്ടായിരുന്നു. തറയിൽ വീണ തോർത്തുപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾക്കായി ചെട്ടിക്കാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസ് കൂടുതൽ പരിശോധന നടത്തിയത്. പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ പിതാവ് സേവ്യറിനെ ഏഞ്ചൽ മർദ്ദിച്ചിരുന്നതായും ജോസ്മോൻ മൊഴി നൽകി. കൊലപാതക സമയത്ത് ജോസ്മോന്റെ ഭാര്യ ജെസ്സി, പിതാവ് സേവ്യർ, മാതാവ് സൂസി എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഈ 4 പേരും അതേ വീട്ടിൽ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. ബുധനാഴ്ച രാത്രി വീട്ടിലെത്തിയ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്ത ശേഷം വീട് സീൽ ചെയ്തു. ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രിയിൽ സെക്യൂരിറ്റി ജോലി ചെയ്തും ഒഴിവു സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായും പോയി കഷ്ടപ്പെട്ടാണ് ഫ്രാൻസിസ് കുടുംബം പുലർത്തിയിരുന്നത്. പൊതുവെ നാട്ടുകാർക്ക് നല്ല മതിപ്പുള്ള, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ജോസ്മോൻ സ്വന്തം മകളെ കൊലപ്പെടുത്തിയെന്നത് ഓമനപ്പുഴ ഗ്രാമത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ജാസ്മിൻ നാട്ടുകാരുമായി ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെ ഇടപഴകിയിരുന്ന വ്യക്തിയായിരുന്നതിനാൽ ഈ സംഭവം പലർക്കും വിശ്വസിക്കാനായിട്ടില്ല. ഈ സംഭവം ഒരു കുടുംബത്തിനുള്ളിലെ സംഘർഷങ്ങൾ എത്രത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാമെന്നതിന്റെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തലാണ്.